ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകേർഗിരി സംഭൂത രാമാംഭോ നിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാപുനാദി ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ അമ്പത്തി ഏഴാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് വാൽമീകി രാമായണത്തിലെ ഭാഗങ്ങളാണ് നോക്കുന്നത്. അമ്മയോട് പല വിധത്തിലുള്ള സാന്ത്വന വാക്കുകളും പറഞ്ഞ് വനയാത്രയ്ക്ക് അനുവാദം നേടിയ രാമൻ പിന്നീട് തൻ്റെ ഭാര്യയായ സീതയുടെ അടുത്ത് പോയി അവളുടെ അനുവാദവും അവളുടെ യാത്രാമംഗളമൊക്കെ നേടാൻ വേണ്ടി പോവുകയാണ്. ആ ഭാഗം പറഞ്ഞുകൊണ്ടാണ് ഇരുപത്തി ആറാമത്തെ അധ്യായം തുടങ്ങുന്നത്. ഇരുപത്തിയഞ്ചിന് ഒടുവിൽ പറഞ്ഞത് സരാഘവം പ്രജ്വലിതസ്തയാ ശ്രിയാ ജഗാമ സീതാനിലയം മഹായശ എന്നാണ്. സീതാനിലയത്തിലേക്ക്, സീതയുടെ വാസഗൃഹത്തിലേക്ക് ചെന്നു. സീതയോട് താൻ കാട്ടിലേക്ക് പോവാണെന്ന് പറയാൻ വേണ്ടി പോവുകയാണ്. ഇനി ഇരുപത്തിയാറ് മുതൽക്ക് മുപ്പത് വരെയുള്ള മുപ്പത് കൂടിയുള്ള അഞ്ച് സർഗങ്ങളിലായിട്ട് രാമനും സീതയുള്ള സംവാദം, സീത തന്നെ വനവാസത്തിനൊപ്പം കൂട്ടണമെന്ന് ശഠിക്കുന്നതും അവസാനം ശ്രീരാമനെ സമ്മതിക്കുന്നതായ ഭാഗങ്ങളാണ്. സംഭവങ്ങളത്തേ ഉള്ളൂ, പക്ഷെ അത് സൂക്ഷ്മമായ അർത്ഥത്തിൽ രാമൻ്റെയും സീതയുടെയൊക്കെ സ്വഭാവ വൈശിഷ്ട്യമോ സ്വഭാവ വിശേഷങ്ങളൊക്കെ അറിയാൻ അവരിതെങ്ങനെയൊക്കെ പറഞ്ഞു എന്നുകൂടി നമ്മൾ അറിയേണ്ടതാണ്. വാൽമീകി അഞ്ച് സർഗങ്ങളിലായി അത് വിസ്തരിക്കുകയാണ്. ആദ്യം തന്നെ പറയുന്നത്, അദ്ദേഹം കൗശ കൗസല്യ കഷ്ടിച്ച് സമ്മതിച്ചു, കാട്ടിലേക്ക് പോയി കാണാൻ സമ്മതിച്ചു. അതിനുശേഷം എന്ത് ചെയ്തു? ഈ രാമൻ സീതയുടെ അടുത്തേക്ക് പോയി എന്നാണ്. അവിടെ ചെന്ന് ചെല്ലുന്ന സമയത്ത് സീത ചെയ്തുകൊണ്ടിരുന്ന എന്താണ്? അവള് ദേവകാര്യങ്ങളൊക്കെ ദേവപൂജകളൊക്കെ ചെയ്യുന്നു. ഭർത്താവ് ഇന്ന് പ്രഭാതത്തിൽ യുവരാജാവായി അഭിഷേകം ചെയ്യപ്പെടുമെന്ന് വിചാരിച്ചിട്ട് സന്തോഷിച്ചിരിക്കുകയായിരുന്നു. അഭിഷേക വിഘ്നത്തെക്കുറിച്ചുള്ള ഒരു സൂചനയും സീതയ്ക്ക് കിട്ടിയിരുന്നില്ല. വാൽമീകി അത് പ്രത്യേകം പറയുന്നത് വൈദേഹീജാപി തൽസർവന്ന ശുശ്രാവ തപസ്വിനി എന്നാണ്. അവൾ ഈ അഭിഷേകം മുടങ്ങിയ കാര്യമൊന്നും കേട്ടിട്ടേ ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. അവളെന്ത് ചെയ്തു? തദേവ ഹൃദി തസ്യാശ്ച യുവരാജ്യാഭിഷേചനം. തൻ്റെ ഭർത്താവായ രാമന് യുവരാജാവായിട്ട് അദ്ദേഹത്തെ അഭിഷേകം ചെയ്യുന്നുള്ള കാര്യം മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ദേവകാര്യസ്മകൃത്വ, അവൾ ദേവകാര്യങ്ങളൊക്കെ ദേവപൂജകളൊക്കെ ചെയ്തിരിക്കുകയായിരുന്നു. ആ സമയത്താണ് രാമൻ താൻ കാട്ടിലേക്ക് പുറപ്പെടുകയെന്ന് അറിയിക്കാൻ വേണ്ടി അവിടെ പോകുന്നത്. ആ കൊട്ടാരത്തിലിപ്പോൾ ധാരാളം ആൾക്കാരുണ്ടായിരുന്നു സീതയുടെ അടുത്തൊക്കെ. പ്രഹൃഷ്ടജനസമ്പൂർണം ഹ്രിയാകിഞ്ചിത് അവാങ്മുഖ, ഒന്നും പറയാതെ മുഖം താഴ്ത്തിക്കൊണ്ട് തലതാഴ്ത്തിക്കൊണ്ടാണ് സങ്കോചത്തോടു കൂടിയാണ് രാമൻ അകത്തേക്ക് കടന്നത്. നേരത്തെ ജനക്കൂട്ടത്തിൽ വെച്ച് അച്ഛൻ്റെ ഗൃഹത്തിൽ വെച്ചിട്ടൊന്നും യാതൊരു പരിഭ്രമവും കാട്ടിൽ പോകുന്നതിനെക്കുറിച്ച് അദ്ദേഹം കാണിച്ചില്ലെങ്കിലും സീതയുടെ അടുത്തെത്തിയപ്പോൾ ആ ഉള്ളിലുള്ള സങ്കടവും അതിൻ്റെ വ്യഥയും ഒക്കെ അദ്ദേഹം അടക്കാൻ സാധിച്ചില്ല എന്നാണ്. അത് കാട്ടിൽ പോകേണ്ടി വരും എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, സീതയെ ഉപേക്ഷിച്ചിട്ട് തന്നെ പോകേണ്ടി വരും എന്നുള്ളത് കൂടി ആവാം. അവിടെ പറയുന്നുണ്ട്, അത് സീതാ സമുൽപത്യ വേപമാന ചതമ്പതിയും അപശ്യൽ ശോകസന്തത്തം ചിന്താവ്യാകുലതേന്ദ്രിയം എന്നൊക്കെയാണ് വാൽമീകി പറയുന്നത്. ചിന്താവ്യാകുലനായിട്ടാണ് വരുന്ന ഭർത്താവിനെ അവൾ കണ്ടു എന്നാണ്. അപ്പം ഇങ്ങനെ അകമ്പടികളൊന്നുമില്ലാതെ രാജകീയമായ ചിഹ്നങ്ങളൊന്നുമില്ലാതെ വരുന്ന കണ്ടിട്ട് തം ശോകം രാഘവം സോഢും തതോ വിവൃതതാംഗത. ശോകം സഹിക്കാൻ ഈ രാമനായിട്ട് അപ്പോൾ കഴിഞ്ഞതുമില്ല എന്നാണ്. താം ദൃഷ്ട്വാസി ധർമാത്മാ, സീതയെ കണ്ടതോട് കൂടിയിട്ട് അവർ ഒറ്റക്കായിരുന്ന സമയത്ത് തൻ്റെ ഉള്ളിലുള്ള ദുഃഖം മുഴുവൻ പുറത്തേക്ക് പ്രകടിതമായി. വിവർണവദനം ദൃഷ്ട്വാ തം പ്രസ്വിന്നമർഷണം, ആ മുഖമൊക്കെ ആ പാടെ വേർത്തു വിവർണനായി തീർന്നു. അതൊക്കെ കണ്ടിട്ട് ആ സീത ചോദിക്കുകയാണ്, അങ്ങക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുന്നതാണ് അഞ്ചെട്ട് ശ്ലോകങ്ങൾ. അദ്ദേഹം ചോ അവൾ ചോദിച്ചു, നതേ ശതശലാകേന ജലഭേന നിഭേ നിജ. അതായത് അങ്ങയുടെ അകമ്പടികളും കാണുന്നില്ല, നൂറ് കമ്പികളോട് കൂടിയതായ വലിയ വെൺകൊറ്റക്കുടയുണ്ട്, അത് കാണാനില്ല. ചന്ദ്രഹംസപ്രകാശാഭ്യം വിദ്യതേ തവ തവാനനം, അങ്ങയുടെ മുഖം ശോഭിക്കത്തക്ക രീതിയിലുള്ള ഈ വെൺകൊറ്റക്കുടകളോ ഒന്നും കാണാനില്ല, അങ്ങ് എന്ത് പറ്റി എന്ന് ചോദിക്കാൻ കുറച്ച് വിസ്തരിച്ച് ചോദിക്കാൻ. സാധാരണ ലൗകികമായിട്ടാണ് നമ്മൾ ഇത്രയൊക്കെ വിസ്തരിച്ച് ചോദിക്കും, എന്ത് പറ്റി എന്ന് ചോദിക്കുകയുള്ളൂ. പക്ഷെ കാവ്യങ്ങളിലൊക്കെ അങ്ങനെയാണ് വിസ്തരിച്ച് പറയാൻ. ചന്ദ്രഹംസപ്രകാശാഭ്യാം വിദ്യതേന തവാനനം വാഗ്മിനോ വന്ദിനശ്ചാപി പ്രകൃഷ്ടാസ്ത്വം രക്ഷഭ. വാഗ്മികളായിരിക്കുന്ന സ്തുതിപാഠകന്മാരൊന്നും കൂടെ കാണാനില്ല. ഇങ്ങനെയൊക്കെ ഇരിക്കെ അങ്ങ് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാൻ കാരണം? അമ്പ അകമ്പടികളൊന്നും കാണുന്നുമില്ല. നല്ല സ്വർണ്ണക്കോപ്പണിഞ്ഞ കുതിരകളുണ്ടാവും സ്വതേ. മുഖ്യ പുഷ്യരഥോ യുക്ത കിം ന ഗച്ഛതി ഗ്രതാം. അങ്ങക്ക് മുമ്പിലായിട്ട് കുതിരകളൊക്കെ ഉണ്ടാവും യാത്ര ചെയ്യുമ്പോൾ, അതൊന്നും കാണാനില്ല എന്നൊക്കെ ചെയ്തിട്ട് പറഞ്ഞു. അഭിഷേകോ തഥാ സജ്ജ കിമിതാനീമിതം തവാ. അഭിഷേകം അടുത്തിരിക്കുക, അഭിഷേകം വേണ്ടതെന്നാണല്ലോ, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് ഞാൻ ചോദിച്ചു എന്നാണ്.
അപ്പോൾ രാമൻ അവളോട് പറയുന്ന മറുപടികളാണ് പിന്നെയുള്ളത്. രാമൻ പറഞ്ഞു, സീതേ, നീ വിചാരിക്കുന്ന പോലെ അഭിഷേകമൊന്നുമല്ല നടക്കാൻ പോകുന്നത്. ശൃണു ജാനകി ഏനേതം ക്രമേണ അഭ്യാഗതം മമ. എൻ്റെ സ്ഥിതിയൊക്കെ അറിയോ? രാജ്ഞാ സത്യപ്രതിജ്ഞേന പിത്രാ ദശരഥേന വൈ. സത്യപ്രതിജ്ഞ കൊണ്ട് ബദ്ധനായിരിക്കുന്ന ദശരഥൻ രാജാവ് അച്ഛൻ കൈകേയി, എൻ്റെ കൈ മാതാവായ കൈകേയിക്ക് കൈകേയി മാതാവിന് രണ്ട് വരം കൊടുത്തിരുന്നു. അതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. പക്ഷെ രാമൻ എങ്ങനെയാണ് സീതയുള്ളത് വിവരിക്കുന്നത് കേൾക്കേണ്ടതാണ്. രാമൻ്റെ ധർമ്മത്തെ സംസ്കാരത്തെ കാണിക്കുന്നതാണ്. എന്നിട്ട് എന്താ പറഞ്ഞത്? അവിടെ തന്നെ ശ്രദ്ധിക്കേണ്ടത് അച്ഛനെ കുറ്റം പെടുത്തിക്കൊണ്ടൊരു വാക്കും പറയുന്നില്ല. സത്യപ്രതിജ്ഞ കൊണ്ട് ബദ്ധനായിരിക്കുന്ന അച്ഛൻ എന്നെ കാട്ടിലേക്ക് അയക്കാൻ തോന്നാണ്. സ സമയോ ധർമ്മേണ പ്രതിനിർജിത. അവിടെ എൻ്റെ അഭിഷേകം നിർത്തി വെച്ചിട്ടുള്ള ഈ സന്ദർഭത്തിൽ സമയം സമയത്തെ പ്രതിജ്ഞ നടത്തും. അതുകൊണ്ട് ആ പ്രതിജ്ഞ പാലിക്കേണ്ടവനായ രാജാവ് എന്ത് ചെയ്തിരിക്കുന്നു? ചതുർദശഹി വർഷാണി വസ്തവ്യം ദണ്ഡകേമയ. എന്നോട് വലിയ വൻകാട്ടിൽ പതിനാല് വർഷം താമസിക്കാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഭരതശ്ചാപി യുവരാജ്യേ നിയോജിത. ഭരതനാകട്ടെ യുവരാജാവായി അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഞാനിതാ വനത്തിലേക്ക് പോവുകയാണ്. ഞാൻ നിന്നെ കണ്ട് യാത്ര പറയാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇത് സീതയോട് പറഞ്ഞു, ഞാൻ പോയി കഴിഞ്ഞാൽ ഭരതൻ രാജാവായി കഴിഞ്ഞാൽ ഭരതൻ അപ്രിയമായതൊന്നും ചെയ്യരുത്. അധികാരത്തിലിരിക്കുന്ന ആളുകൾ അവർക്ക് പ്രിയമല്ലാത്തൊന്നും സഹിക്കില്ല. അതുകൊണ്ട് എന്നെപ്പറ്റി സ്തുതിക്കാനൊന്നും പുറപ്പെടരുത്. ഭരതൻ്റെ മുമ്പിൽ വെച്ചിട്ട് എന്നെ സ്തുതിക്കരുത് എന്നൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്. ഭരതസ്യ സമീപേതം നാഹം ഗത്യകദാചനാം ഹൃദ്യുക്താഹി പുരുഷ നസഹന്തേ പരസ്തവം. ഐശ്വര്യമത്തന്മാരായിരിക്കുന്ന ആളിലൊന്നും തന്നെ വേറൊരാളെ അന്യന്മാരെ സ്തുതിക്കുന്ന ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് എന്നെ പറ്റിയുള്ള സ്തുതിവാക്യങ്ങളൊന്നും ആ ഭരതന് പോലും പറയരുത്. വിസ്തരിച്ച് പറയുക, ഇതൊക്കെ ഒരു രാജധർമ്മമാണ്. അപ്പോൾ എന്താണ് നാളെ മനോഭാവം മാറി വരികയെന്നറിയില്ല. ഭരതൻ്റെ ഇന്നോളമുള്ള പ്രവൃത്തിയിൽ രാമനിൽ നിന്ന് വിഭിന്നമായിട്ട് അഥവാ രാമനോട് പ്രതികൂലമായ ഒന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും അധികാരം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടായിരിക്കാം ഞാൻ പറയാണ് ആ അയാളുടെ മുമ്പിൽ അപ്രിയമായതൊന്നും പറയരുത്, എന്നെപ്പറ്റി വിശേഷിച്ചു ഒന്ന് പറയരുത്, വിരോധം തോന്നിക്കാണ്ട് വർത്തികൾ അനുകൂലതയാശക്യം സമീപേ തസ്യ വർദ്ധിതും. അവൻ അനുകൂലയാണ് എന്നുള്ള പോലത്തിൽ ഇരിക്കാൻ ഞാൻ ഞാൻ കാട്ടിൽ പോവാണ്. അഹഞ്ചാപി പ്രതിജ്ഞാന്താം ഗുരോ സമനുപാലയൻ. ഞാൻ ഗുരുവിൻ്റെ, ഗുരു വെച്ചാൽ അതൊക്കെ പിതാവ് തന്നെയാണ്, പിതാവ് ഗുരുവാണല്ലോ. ആ ഗുരുനിർദ്ദേശപ്രകാരം വനമദ്ദീവ യാസ്യാമി, ഞാൻ ഇപ്പം തന്നെ വന ഇപ്പം ഇന്ന് തന്നെ വനത്തിലേക്ക് പോവാണ്. യാസ്യാമി സ്ഥിരീഭവ മനസ്വിനി, നീ സ്ഥിരബുദ്ധിയോട് കൂടിയിട്ട് ചഞ്ചലചിത്തയാകാതെ ഹൃദയം ഉറപ്പിച്ചിരിക്കൂ. ഞാൻ വിഷമമൊന്നുമില്ലാതെ പതിനാല് വർഷം കഴിഞ്ഞിട്ട് തിരിച്ചു വരാമെന്നാണ്. കല്യമുക്തായ ദേവാലങ്കൃത്വാ പൂജാവിധി. ഞാനില്ലാത്ത ഈ കാലത്ത് ദേവപൂജകളൊക്കെ വേണ്ട പോലെ ചെയ്തിട്ട് അച്ഛനന്മാരൊക്കെ വേണ്ട പോലെ വന്ദിച്ച് ആ കൗസല്യാമാതാവിനെ വേണ്ട പോലെ പരിചരിച്ച് മാതാച മമ കൗസല്യാ വൃദ്ധാസന്താപ അർച്ചിത, എന്നെ കാണാത്തോട് പ്രത്യേകിച്ച് ദുഃഖിക്കുകയും ചെയ്യുന്ന അമ്മയെ വേണ്ടതുപോലെ ശുശ്രൂഷിച്ച് ഇവിടെ കഴിയൂ, പാതിവൃത്യധർമ്മങ്ങളോടുകൂടി കഴിയൂ എന്നൊക്കെ ഉപദേശിക്കുകയാണ്. ആരാധിതാഹി ശീലേന പ്രയത്നസ്യൈവ സേവിത രാജാന സംപ്രസീദന്തി പ്രകുപ്യന്തി പര്യയേ. ആ രാജാക്കന്മാരെപ്പോഴും ആരാധ്യരാണ്. അതുകൊണ്ട് നീ ഭരതന് വേണ്ടതായ, ഭരതന് അപ്രിയം ചെയ്യാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടുപോകണം. അഹിതം ചെയ്യുന്നവരെ രാജാക്കന്മാർ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. മക്കളായാൽ പോലും അവർ ക്രോധിക്കും, പരിത്യജിച്ചു എന്ന് വരാം. അതുകൊണ്ട് ഭദ്രേ, നീ എന്ത് ചെയ്യണം? ഭരതസ്ഥിരത അധർമ്മേ സത്യവ്രതപരായണ, ഭരതൻ അഹിതം ചെയ്യാതെ ഇവിടെ കഴിയൂ, ഞാനിതാ കാട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞു. ഇദ്ദേഹം കേട്ട ഉടനെ തന്നെ ആ സീതയ്ക്ക് ക്രോധവും താപമൊക്കെ ഉണ്ടായി. സീതയുടെ വാക്കുകളൊക്കെ നമുക്ക് അത്ഭുതമായിട്ട് തോന്നും. നമ്മൾ പലപ്പോഴും വിചാരിക്കാറുള്ളത് അതിവ്രതകളെന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാർ പറഞ്ഞ വാക്കിനെ മുഴുവൻ യാതൊരു പ്രാതികൂല്യവും ഇല്ലാതെ വിപരീത അഭിപ്രായങ്ങളൊന്നും പറയാതെ എന്തു സഹിക്കുമെന്നാണ് അങ്ങനെ കാലിൽ ധരിക്കാറുണ്ട്. പക്ഷേ ഇതിഹാസങ്ങളിലെ നായികമാർ, ഇവിടെ സീതയാകട്ടെ മഹാഭാരതത്തിൽ പാഞ്ചാലിയാകട്ടെ ഒക്കെ ഭർത്താക്കന്മാരുടെ അധർമ്മയുക്തമാണെന്ന് തങ്ങൾക്ക് തോന്നുന്നതിനെ എപ്പോഴും എതിർക്കുകയും കർക്കശമായി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ടു, സുതീക്ഷ്ണാശ്രമത്തിൽ വെച്ചിട്ട് ദണ്ഡകാരണ്യത്തിലെ രാക്ഷസന്മാരെ മുഴുവൻ കൊന്നൊടുക്കിക്കൊള്ളാമെന്ന് രാമൻ പ്രതിജ്ഞ ചെയ്തതിനെ പറ്റി രാ സീത വിപരീത അഭിപ്രായം പറഞ്ഞതും അവൾ തൻ്റെ അഭിപ്രായം ധീരമായി രാമൻ്റെ മുമ്പിൽ വെച്ചതൊക്കെ നമ്മൾ നേരത്തെ കണ്ടു. വൈരമില്ലാത്തവരായ ആളെ കൊല്ലുന്ന മോശമാണ്, എനിക്കിത് ധർമ്മഭ്രംശമായി തീർന്നു പറഞ്ഞു. രാമൻ അതിന് യുക്തമായ മറുപടി പറഞ്ഞു. ഞാൻ രാമ സീത തൻ്റെ അഭിപ്രായം പറയാതിരുന്നിട്ടില്ല, അത് വെട്ടിത്തുറന്ന് പറയുന്നുണ്ട്. അതേപോലെ ഇവിടെ എന്ത് ചെയ്തു? ഈ രാമൻ്റെ വാക്ക്, ഞാൻ പോവുകയാണ്, നീ കൊട്ടാരത്തിലെ അച്ഛനന്മാരെ ശുശ്രൂഷിച്ച് ദേവകാര്യങ്ങളൊക്കെ ചെയ്ത് സ്വസ്ഥയായിരിക്കുമെന്നാണല്ലോ ചുരുക്കത്തിലെ രാമൻ പറഞ്ഞത്. അത് കേട്ടപ്പോൾ അവൾക്ക് ദേഷ്യം തന്നെ തോന്നുന്ന, പ്രണയാദേവ സംക്രുദ്ധാന്നാണ്, പ്രണയം കൊണ്ട് ക്രോധിക്കുന്നവളാണ്, വേറെ ഒന്നും കൊണ്ടല്ല. തന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കി പൊയ്ക്കളയെന്ന് പറഞ്ഞപ്പോൾ പ്രണയകുപിതയായിട്ട് അവൾ പറഞ്ഞു എന്നാണ്. ആ പറഞ്ഞതൊക്കെ അവൾക്ക് അത്ഭുതം തോന്നും. കിമിതം ഭാഷസേ രാമ വാക്യം ലഘുതയാ ധ്രുവം. രാമ എന്താണിങ്ങനെ പൊള്ള വാക്കുച്ചരിക്കുന്നത്? അർത്ഥമില്ലാത്ത വാക്കെന്താണ് പറയുന്നത്? ത്വയായത് അപഹാസ്യം മേ, അങ്ങയുടെ പറയുന്നത്, അങ്ങീ പറഞ്ഞ വാക്കൊക്കെ കിട്ടുന്നത് എനിക്കിത് അപഹാസ്യമായിട്ടാണ് തോന്നുന്നത്, പരിഹാസ്യമായിട്ടാണ് തോന്നുന്നത്. കാരണം ഭാര്യാധർമ്മത്തെക്കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അങ്ങ് ഈ പറഞ്ഞതൊക്കെ വീരാണം രാജപുത്രാണാം ശസ്ത്രാസ്ത്ര വിദുഷ നൃപ അനർഹമയശസ്യഞ്ചാനശ്രോതവ്യം ത്വയേരിതം. അങ്ങിപ്പോൾ പറഞ്ഞ വാക്കുകൾ, നിങ്ങൾ പറഞ്ഞ വാക്കുകളൊക്കെ ശാസ്ത്രവിത്തുക്കളായിരിക്കുന്ന ആൾക്കാർക്ക് ചേർന്നതല്ല. കാരണം ഭാര്യ എപ്പോഴും ഭർത്താവിനോടൊപ്പം ഇരിക്കേണ്ടവളാണ്. ബാക്കി എല്ലാവരും അമ്മയാകട്ടെ അച്ഛനാകട്ടെ പുത്രഭാര്യയാകട്ടെ ഒക്കെ സ്വന്തം കർമ്മഫലങ്ങൾ മാത്രമേ അനുഭവിക്കുന്നുള്ളൂ. ഭാര്യയായ സ്ത്രീയാകട്ടെ എന്ത് ചെയ്തു? ഭർത്താവിൻ്റെ ഗുണവും ദോഷവും കൂടി അനുഭവിക്കേണ്ടവളാണ്. സ്വാനി പുണ്യാനി ഭുഞ്ജാന സ്വം സ്വം ഭാഗ്യം ഉപാസത്തെ ഭർത്തൃഭാഗ്യം തു നാര്യേകാ പ്രാപ്നോതി പുരുഷർഷഭ. ഭാര്യയാകട്ടെ ഭർത്താവിൻ്റെ ഗുണദോഷങ്ങൾ കൂടി അനുഭവിക്കാൻ ബാധ്യതയുള്ളവളാണ്. അതുകൊണ്ട് അങ്ങേക്ക് വനവാസമാണെങ്കിൽ എനിക്ക് വനവാസമാണ് വേണ്ടതെന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇഹത്തിലും പരത്തിലും എപ്പോഴും സ്ത്രീകൾക്ക് തുണയായിരിക്കുന്ന ഭർത്താവാണ്. നപിതാ ആത്മജ ആത്മാ ന മാതാ ന സഖീജന, സഖികളോ അമ്മയോ അച്ഛനോ ഒന്നുമല്ല സ്ത്രീക്ക് പ്രമാണം. എവരെത്തിനാരീണാം പതിരേകാ ഏകോ ഗതി സദാ. ഭർത്താവാണ് ഒരേ ഒരു ഗതി, ഇഹലോകത്തിലും പരലോകത്തിലും അങ്ങനെയാണ്. അതുകൊണ്ട് അങ്ങ് കാട്ടിലേക്ക് പോവുകയാണെങ്കിൽ യാതൊരു മടിയുമില്ലാതെ ഞാൻ മുമ്പിൽ നടക്കുന്നതാണ്. അഗ്രതസ്ഥേ ഗമിഷ്യാമി മൃഗന്തി കുശകണ്ഠകാൻ. കള്ളും കല്ലും മുള്ളുമൊക്കെ ചവിട്ടി വിധിച്ചുകൊണ്ട് അങ്ങേക്ക് പാത കുറച്ചുകൂടി സുഖമാക്കത്തക്ക രീതിയിൽ ഞാൻ മുമ്പിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എന്നെ തടയരുത് എന്ന് പറയാൻ. സുഖം വനെ, ഇനി എന്നെ കൊണ്ടുപോയാൽ ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കണ്ട, ഞാൻ ഏത് ക്ലേശവും അനുഭവിച്ചു കൊള്ളാം. അങ്ങയോടൊപ്പമുള്ള ജീവിക്കുമ്പോൾ ആ ക്ലേശങ്ങൾ എനിക്ക് നിസ്സാരമായിട്ടേ തോന്നുള്ളൂ. അഹം ദുർഗം ഗമിഷ്യാമി വനം പുരുഷമർജിതം നാനാമൃഗഗണാകീർണം ശാർദൂലഗണസേവിതം. പുലി മുതലായ വന്യമൃഗങ്ങളൊക്കെ ഉള്ളതായ ആ കാട്ടിൽ ഞാൻ സുഖം വനേ നിവത്സ്യാമി യഥൈവ ഭവനേ വിദു. എൻ്റെ അച്ഛൻ്റെ ഭവനത്തിൽ ഞാൻ എങ്ങനെ സുഖമായി കഴിഞ്ഞുവോ അതേപോലെ ആ കാട്ടിൽ അങ്ങയോടുകൂടി കഴിഞ്ഞോളാം. അങ്ങയെ ശുശ്രൂഷിച്ചുകൊണ്ട് കഴിയുന്നതിൽ എനിക്കൊരു വിഷമവുമില്ല. ശുശ്രൂഷമാണ് തേ നിത്യം നിയതാ ബ്രഹ്മചാരിണി. അതുകൊണ്ട് ഞാൻ വനത്തിൽ വരാതിരിക്കില്ല. അന്യജനത്തെ കൂടി പരിപാലിക്കാൻ അങ്ങ് ശക്തനാണ്. ഇനി എന്നെ സ്ത്രീയായിരിക്കുന്നതിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അങ്ങ് ക്ലേശിക്കും എന്നാണെങ്കിൽ അങ്ങേക്ക് അതൊന്നും ഒരു ക്ലേശമായി തീരില്ല. കാരണം അങ്ങയെ കാണുമ്പം കാട്ടുമൃഗങ്ങൾ പോലും പേടിച്ച് ഭയക്കും ആ വില്ലേന്ത്യവനായ അങ്ങയെ കണ്ടാൽ. അതുകൊണ്ട് ഞാൻ സാഹന്തുയാകി മിഷ്യാമി വനമധ്യം സംശയ. ഞാൻ ഇത് ഇപ്പം തന്നെ അങ്ങയോടുകൂടി വനത്തിലേക്ക് വരികയാണ്, സംശയമില്ല. പിന്നെ പറഞ്ഞു അഗ്രതസ്ഥേ ഗമിഷ്യാമി, ഞാൻ അങ്ങയുടെ മുമ്പിൽ തന്നെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് വേറെ യാതൊരു മോഹങ്ങളുമില്ല. സ്വർഗത്തിലാണെങ്കിൽ പോലും അങ്ങയെ പിരിഞ്ഞ് കഴിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വ്യതിക്രമൻ നവേത്സ്യാമി സ്വർഗോപി ഹി നമേ മതാം സ്വർഗേപി ച വിനാവാസോ ഭവിതായതി രാഘവ. അല്ലയോ രാഘവ, അങ്ങില്ലാത്ത സ്വർഗസുഖങ്ങൾ പോലും എനിക്ക് വേണമെന്നില്ല എന്നോ. അതുകൊണ്ട് അങ്ങ് ചെയ്യണം. നയസ്വമം സാധു പുരുഷയാചനം, എൻ്റെ യാചനയെ പരിഗണിച്ചിട്ട് നയസ്വമാം, എന്നെ നയിക്കൂ, കാട്ടിലേക്ക് നയിക്കൂ എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ രാമനാപ്പാടെ വിഷമിച്ചു. അവൾ ധർമ്മനിരതയാണ്, പക്ഷെ സീതയെ കൊണ്ടുപോകാൻ അതേ ഇച്ഛിച്ചില്ല എന്നാണ്. നചസ്മസീതാം നൃവരോ നിനീഷതി. അതുകൊണ്ട് അവളെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് വനവാസക്ലേശത്തെക്കുറിച്ച് സാമാന്യം വിസ്തരിച്ച് തന്നെ ഉപന്യസിക്കുകയാണ് രാമൻ ചെയ്യുന്നത്. അതാണ് ഇരുപത്തിയെട്ടാം സർഗത്തിലുള്ളത്. നേതും ഗുരുതേ ബുദ്ധിം വനേ ദുഃഖാനി ചിന്തയൻ. തനിക്കുള്ള വിഷമം മാത്രം വിചാരിച്ചിട്ടുള്ള സീതയ്ക്ക് വനവാസത്തിൽ ആ വനജീവിതത്തിൽ എന്തെല്ലാം എന്തെല്ലാം ക്ലേശങ്ങളുണ്ടാവാമെന്ന് വിചാരിച്ചിട്ട് അവളെ കൊണ്ടുപോകാൻ ഇഷ്ടപ്പെട്ടില്ല. എന്നാ നേതും ഗുരുതേ ബുദ്ധിം, അവളെ കാട്ടിലേക്ക് കൊണ്ടുവരാൻ കൊണ്ടുപോകാൻ ഇഷ്ടപ്പെടാത്തവനായ രാമൻ ആ ക്ലേശങ്ങളൊക്കെ പറഞ്ഞു. ഇത് പറഞ്ഞു, സീതയെ മഹാകുലീനാസി ധർമ്മേത് സദാ. സീതയെ നീ അല്ല കുലത്തിൽ ജനിച്ചവളാണ്, ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നവളാണ്, നീ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ എന്താണ്, വനേ ദോഷാഹി ബഹവോ വസതസ്തന്നിബോധമേ. എപ്പോഴും ദുഃഖമുള്ളതാണ് വനം. അഞ്ചെട്ട് ശ്ലോകങ്ങളൊക്കെ അവസാനിക്കുന്നത് ദുഃഖമേവ സദാവനം ദുഃഖമതോ വനം എന്നൊക്കെ. അതുകൊണ്ട് ദുഃഖമുള്ളതാണ്, എപ്പോഴും ദുഃഖം മാത്രമാണ്, സുഖത്തിനുള്ള സാധ്യതകൾ കുറവാണ്. നീ കൊട്ടാരത്തിൽ സമൃദ്ധിയോട് കൂടിയിട്ട് പരിചാരകന്മാരാൽ സേവിക്കപ്പെട്ട് കഴിഞ്ഞവളാണ്. അവിടെ ആകട്ടെ അനവധി തരത്തിലുള്ള ഗുഹകളും സിംഹഗർജനങ്ങളും കല്ലും കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞതാണ്. മതിച്ചു മുളയ്ക്കുന്നതായ ഘോരമൃഗങ്ങളെ കണ്ടാൽ തന്നെ നിനക്ക് ദോ ദോഷം വിഷമമുണ്ടാവും. ദൃഷ്ട്വാ സമഭിവർത്തന്തേ സീതേ ദുഃഖമതോവനം. നമുക്ക് ഊഹിക്കാവുന്ന പോലെ തന്നെ ഞാൻ വിസ്തരിച്ച് പറഞ്ഞു എന്നൊക്കെ. ഞാൻ ക്ഷീണിച്ച് തളർന്നു കഴിഞ്ഞാൽ കൊട്ടാരത്തിൽ പോലെ കിടക്കരുത്, സുഖമായിട്ട് കിടക്കാൻ കഴിയില്ല. പച്ചിലകൾ എടുത്തിട്ട് കിടക്കേണ്ടി വരും, പാറപ്പുറത്ത് കിടക്കേണ്ടി വരും. ഭക്ഷണങ്ങൾ സുഖമോ സ്വാദിഷ്ടമായ ഭക്ഷണങ്ങളൊന്നും കിട്ടിയെന്ന് വരില്ല. ഇങ്ങനെ ഓരോന്നിനായിട്ട് പറഞ്ഞു. അതുകൊണ്ട് നിനക്ക് നല്ല എന്താണ്, ദേവതാനഞ്ച പിതൃണഞ്ച കർത്തവ്യം വിധിപൂർവകം പ്രാപ്താനാമതിഥീനഞ്ച നിത്യശപ്രതിഭോജനം. കൊട്ടാരത്തിൽ ഇരുന്നിട്ട് വരുന്ന അതിഥികളെ പൂജിച്ചിട്ടും ദേവന്മാരെയും ഗുരുക്കന്മാരെയും പിതൃക്കളൊക്കെ തൃപ്തിപ്പെടുത്തിയിട്ടും അച്ഛന്മാരെ സേവിച്ചിട്ട് ഇവിടെ ഇരിക്കുമോ? അതാണ് ഉചിതമായ കാര്യം. അവിടെ നിന്ന് വിസ്തരിക്കണ്ടല്ലെന്ന് പറഞ്ഞു. ക്രോധലോഭോ വിമുക്തവ്യോ കർത്തവ്യാ തപസേവതി ന ഭേദവ്യഞ്ച ഭേദവ്യേ ദുഃഖം ദുഃഖമതോ ദുഃഖമതോ വനം. വനം അങ്ങേറ്റ ദുഃഖമുള്ളതാണ്. അവിടെ നീ ക്രോധലോഭങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് തപസ്സിൽ തന്നെ മനസ്സുറപ്പിച്ചിട്ട് ഇവിടെ കഴിയൂ. അതാണ് കുലസ്ത്രീകൾക്ക് ഉചിതമായത് വിസ്തരിച്ച് പറഞ്ഞു. പക്ഷെ നതസ്യ സീതാവചനഞ്ചകാരതം തതോബ്രവിൽ രാമമിതം സുദുഃഖിതാം. പക്ഷെ ഇത്രയൊക്കെ കേട്ടപ്പോഴും അവൾക്ക് യാതൊരു ചാഞ്ചല്യം ഉണ്ടായില്ല. ദുഃഖിതയായിട്ട് അവൾ രാമനോട് വീണ്ടും പറഞ്ഞു എന്നാണ്. ആ കേട്ട കുറച്ചൊക്കെ നമുക്ക് അത്ഭുതമായിട്ട് തോന്നും. പറഞ്ഞത്, അല്ലയോ രാമ, അങ്ങയുടെ ഈ വാക്കുകളൊക്കെ അത്ഭുതപ്പെടുത്തുകയാണ്. ഞാനെന്ത് ചെയ്യുന്നു, അങ്ങ് വിസ്തരിച്ച് പറഞ്ഞ വനവാസ ദുഃഖങ്ങൾ മുഴുവൻ അങ്ങ് എന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതായിട്ടേ ഞാൻ കരുതുന്നുള്ളൂ. പക്ഷെ എനിക്കതൊന്നും ക്ലേശങ്ങളായിട്ടല്ല, ഗുണങ്ങളായിട്ടേ തോന്നിയിട്ടുള്ളൂ. മൃഗങ്ങളും വലിയ സിംഹങ്ങളും മൃഗ പലതരത്തിലുള്ള ആ സിംഹങ്ങൾ, പുലികൾ, കരടികൾ, ഇതൊക്കെ രൂപമൊക്കെ കാണുമ്പോൾ ഞാൻ ഭയപ്പെടുന്നു വിചാരിക്കണ്ട, അങ്ങുള്ളപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊന്നും ഭയപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് പതി മാത്രമല്ല, ഈ സതികളെ സംബന്ധിച്ചിടത്തോളം പതിവ്രതകളെ സംബന്ധിച്ചിടത്തോളം ഭർത്താവോടത്ത് കഴിയാന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. പതിഹീനാതുയാ നാരി സാഹിക്ഷ ജീവിതം. ഭർത്താവില്ലാതെ ആ പതിവ്രതയ്ക്ക് ജീവിതം തന്നെ ഇല്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെയാണോ എൻ്റെ പിതൃഗൃഹത്തിൽ മുമ്പ് കഴിഞ്ഞിരുന്നത്, ജനകരാജ്യത്ത് കഴിഞ്ഞ അതേപോലെ അങ്ങയോടൊപ്പം ഏത് ക്ലേശത്തിലും കഴിയാം. വനവാസേഹി ജാനാമി ദുഃഖാനി ബഹുതാകില. ദുഃഖമില്ലാന്ന് വിചാരിച്ചിട്ടല്ല, കാട്ടിലെ ദുഃഖങ്ങളൊക്കെ അനവധിയുണ്ട്, സാമാന്യം എനിക്കറിയാം. പക്ഷെ ഞാനതൊന്നും കൈക്കൊള്ളുന്നില്ല എന്നർത്ഥം. കന്യകയായിരിക്കുന്ന കാലത്ത് ഞാൻ കൊട്ടാരത്തിൽ കഴിഞ്ഞ പോലെ അവിടെ കഴിഞ്ഞ ഇഹലോകേജ പിതൃ പിതൃ പിതൃഭിയാ സ്ത്രീ യസ്യ മഹാബലാം. ഏത് ലോകത്ത്, ഇഹലോകത്തും പരലോകത്തും ഭർത്താവോടത്ത് കഴിയലാണ് സ്ത്രീക്ക് വിഹിതമായത്. അതുകൊണ്ട് എന്തിനു എന്തിന് അങ്ങ് എന്നെ കൊണ്ടുപോകില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്ന് കുറേ ശ്ലോകങ്ങളാണ്. യതിമാം ദുഃഖിതാമേവം വനന്നേതുന്ന ചേച്ഛതി. ഇനി അഥവാ അങ്ങ് എന്നെ വനത്തിലേക്ക് കൊണ്ടുപോകില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വിഷം കഴിച്ചിട്ടോ വെള്ളത്തിൽ ചാടിയോ മരിക്കുന്നു പോലും പറഞ്ഞു. വിഷം, അഗ്നി, ജലം, വാഹം ആസ്തസ്യേ മൃത്യു കാരണം. ഇത് ഏതെങ്കിലും ഒന്നിനെ ആശ്രയിച്ചിട്ട്, അതായത് വിഷം കുടിച്ചിട്ടോ അഗ്നി ചാടിയിട്ടോ ഞാൻ മരണം തന്നെ പ്രാപിക്കുമെന്നാണ് സീത ഉറപ്പോടുകൂടി പറഞ്ഞു. ഏവം ബഹ്വിതം തം സായാതേഗമനം പ്രതി. അതുകൊണ്ട് തന്നെ കാട്ടിലേക്ക് കൊണ്ടുപോകുന്ന വേണം എന്നിങ്ങനെ കണ്ണീരോട് കൂടിയിട്ട് ചൂടുകണ്ണീരോടുകൂടി അവൾ പറഞ്ഞപ്പോൾ, എന്നിട്ടും രാമൻ പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടുപോകാനല്ല ശ്രമിച്ചത്. വീണ്ടും ചില വാക്കുകളൊക്കെ, ആശ്വാസ വാക്കുകളൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുക. ചിന്തയെന്തിയും എന്തുകൊണ്ടാണത്? താന്തു നിവർത്ത ഇതോ ആത്മവാൻ, അവളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ചില വാക്കുകളൊക്കെ വീണ്ടും പറഞ്ഞു. അതെന്താണ് അവളെ വിസ്തരിച്ചിട്ടില്ല. ആ വീണ്ടും തന്നെ വനവാസ ഗമനത്തിൽ നിന്ന് തടയുന്ന വാക്കുകൾ കേട്ടപ്പോൾ സീത വീണ്ടും പറഞ്ഞു എന്നാണ്, ഭർത്താരമിതമ ബ്രവിൽ. അവൾ പറഞ്ഞു, പരിധിക്ഷേപ രാഘവം എന്നൊക്കെയാണ് വാൽമീകിയുടെ വാക്ക്. ഭർത്താവിനെ കുറച്ച് പരിഹസിക്കുന്ന പോലെയാണ് പറഞ്ഞതെന്നാണ്. അതായത് അങ്ങെന്താണ്, രാമനെന്തോ ഭീരുത്വം കൊണ്ട് തന്നെ കൂട്ടാൻ മടിക്കുന്നു എന്ന പോലെയാണ്. അതുകൊണ്ട് അവൾ പറഞ്ഞത്, അല്ലയോ രാമ, എനിക്ക് അത്ഭുതം തോന്നുന്നുണ്ട്. യഥാർത്ഥത്തിൽ എൻ്റെ അച്ഛൻ അങ്ങ് പുരുഷനാണെന്ന് വെച്ചിട്ടാണല്ലോ വിവാഹം ചെയ്തതെന്ന്, അങ്ങിപ്പോൾ സ്ത്രീയെ പോലെയാണല്ലോ സംസാരിക്കുന്നതെന്നാണ് യാതൊരു മടിയുമില്ലാതെ ആ സീത പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഞാൻ പണ്ട് ദ്യുമത്സേനപുത്രനായ സത്യവാനെ സാവിത്രി എന്ന പോലെ ഞാൻ എപ്പോഴും അങ്ങേ അനുഗമിക്കും.
സാവിത്രീമിവ മാം വിദ്ധി ത്വം ആത്മാവശവർത്തിനിം ആത്മവശവർത്തിനിം. ആ സാവിത്രി അന്ധലോകത്തേക്ക് വരെ ഭർത്താവിനോട് പോകാൻ തയ്യാറായവളാണ്. ആ കഥയൊക്കെ മഹാഭാരതത്തിലെ വിസ്തൃതമായ കഥയാണ്. അന്ധകനെ പോലും തോൽപ്പിച്ചിട്ട് സത്യവാൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ആളാണ് സാവിത്രി. ആ സാവിത്രിയെപ്പോലെ ഞാനെന്ത് ചെയ്യുന്നുണ്ട്, അങ്ങയെ തന്നെ പിന്തുടരുന്നുണ്ട്. ഏത് ലോകമായാലും തപോലോകമായാലും വനലോകമായാലും സ്വർഗലോകമായാലും അങ്ങില്ലാത്ത ലോകം എനിക്ക് വേണമെന്നില്ല. അതുകൊണ്ട് അങ്ങ് എന്തൊക്കെ എന്തൊക്കെ ദുരിതങ്ങൾ അനുഭവിച്ച് നേരിട്ടുകൊണ്ട് കാട്ടിൽ കഴിയോ അതൊക്കെ ഞാനും അനുഭവിച്ചോളാം. ഇലയോ കിഴങ്ങോ അതാ പത്രം മൂലം ഫലം ചെത്തോ അല്പം വാ യതിവാ ബഹു, ചെറുതായാലും വലിയ തോതിലായാലും ചെറിയ തോതിലായാലും എന്തൊക്കെ ഭക്ഷണം കിട്ടാനുള്ളതൊക്കെ കിട്ടിയിട്ട് ഞാൻ കഴിഞ്ഞുകൊള്ളാം. ഞാൻ അതിനെപ്പറ്റി പേടിക്കുന്നില്ല. എന്നിട്ട് വേറെ ചില കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ കൊട്ടാരത്തിൽ കന്യകയായി കഴിയുന്ന കാലത്ത് ചില ബ്രാഹ്മണർ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വനവാസത്തിന് യോഗ്യതയുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവരുടെ വാക്കുകളൊക്കെ സത്യമായി തീരട്ടെ, ഞാൻ ഒന്നിനെക്കുറിച്ചും പരിഭ്രമിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങ് തടയരുത് എന്ന് പറയാൻ. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ രാമൻ വീണ്ടും പറഞ്ഞു, യഥാർത്ഥത്തിൽ എനിക്ക് നീയില്ലാതെ സ്വർഗം പോലും വേണമെന്നില്ല, ഞാൻ നിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അല്ലയോ സീത ഇങ്ങനെ പറഞ്ഞേ ഉള്ളൂ എന്നാണ് രാമൻ പിന്നീട് പറഞ്ഞത്. ഉവാച വചനം രാമ പരിവിശ്വാസയം തഥാ ന ദേവി ബത ദുഃഖേന സ്വർഗമപ്യവിരോധേ നഹിമേസ്തി ഭയം കിഞ്ചിൽ സ്വയംഭൂരിവ സർവതാം. നിന്നെ രക്ഷിക്കാൻ ഞാൻ ശക്തനല്ല എന്ന വിചാരം എനിക്കില്ല, അതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, നിന്റെ ക്ലേശം ഉപയോഗിച്ചിട്ടാണ്. നീ ഇല്ലാത്ത സ്വർഗം പോലും യഥാർത്ഥത്തിൽ എനിക്ക് അത്ര പ്രിയങ്കരമല്ല. ധർമ്മസ്തു ഗജനാസോരു സദ്ഭിരാചരിതപുരാം. അതുകൊണ്ട് ഞാൻ നിന്നെ ഉപേക്ഷിച്ച് പോവില്ല എന്നർത്ഥം. എന്നോടൊപ്പം വനവാസത്തിന് സൃഷ്ടിക്കപ്പെട്ടവർ തന്നെയാണ് ഞാൻ വിചാ നീ എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിന്നെ വരാൻ അനുവദിക്കാം എന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞത്. എത്രത്രയന്ത്രയോ ലോകാ പവിത്രം നൽസമം ഭുവി. മൂന്ന് ലോകങ്ങളിലും ത്രിലോകങ്ങളിലും പവിത്രമായിട്ട് എനിക്ക് വേറെ ആരുമില്ല. അതുകൊണ്ട് ഇവിടെ തന്നെയുള്ള മാതാപിതാക്കളെയും ഗുരുക്കളെയും ഉപേക്ഷിച്ചിട്ട് പ്രത്യക്ഷമല്ലാത്ത ദൈവത്തെ എങ്ങനെ ആരാധിക്കും? അതുകൊണ്ടൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പിതൃജനങ്ങളെ ആശ്രയിച്ചിട്ട് ഇവിടെ നിൽക്കാൻ പറഞ്ഞത്. പക്ഷേ എനിക്കാകട്ടെ അച്ഛൻ്റെ ആജ്ഞ പാലിച്ചിട്ട് പോവാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് അവസാനത്തിൽ തൻ്റെ കൂടെ വരാൻ അനുവദിക്കാനില്ല. അനുഗച്ഛ സ്വമാം ഭീരു സഹധർമ്മചരീ ഭവ.
അവിടെ എന്നെ തന്നെ അനുഗമിച്ചോളൂ, ധർമ്മം ചെയ്യൂ. ആരെ എന്നിട്ട് സീതയ്ക്കുള്ള നിർദ്ദേശം കൊടുക്കുകയാണ്. നീ ഇപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ എൻ്റെ കൂടെ വരും എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ സമ്മതം തന്നു കഴിഞ്ഞാൽ, അതുകൊണ്ട് അങ്ങനെയാണ് യാത്രയ്ക്ക് വേഗം തിരക്ക് കൂട്ടൂ, നീ അധികം താമസിക്കാൻ പറ്റില്ല. ആരവസ്തു ശുഭശ്രോണി വനവാസക്ഷമാക്രിയ നേതാനീം തദ്രുതേ സീ തുതൃതേ സീതേ സ്വർഗേ വിമരോചതേ. അവിടെ ഏതായാലും വേഗത്തിൽ പോലും എനിക്ക് സ്വർഗം പോലും നീ ഇല്ലെങ്കിൽ അത്ര സുഖമുള്ളതല്ല. പക്ഷേ യാത്രാദാനം, യാത്ര പോകാനാകുമ്പോൾ ബ്രാഹ്മണർക്കൊക്കെ ദാനങ്ങളൊക്കെ ചെയ്യൂ, നിൻ്റെ സ്വന്തം അധീനത്തിലുള്ള സ്വത്തൊക്കെ സമ്പാ കൊടുത്തുള്ളൂ എന്നാണ്. ബ്രാഹ്മണ രത്നങ്ങളും ഭിക്ഷുക്കൾക്ക് ഭോജനം കൊടുക്കൂ. ഭൂഷണാനി മഹാർഹാണി വനവസ്ത്രാണി അനിജ രമണീയശ്ചയേതിൽ ക്രീഡാർത്ഥാച്ചപ്യുപസ്കരാം ശയനീയാനി യാനാനി മമ അന്യാനി യാനിജ. കിടക്കകൾ, വസ്ത്രങ്ങൾ, മനോഹരങ്ങളായ ക്രീഡോപകരണങ്ങൾ, പട്ടുമെത്തകൾ, വാഹനങ്ങൾ എന്തൊക്കെയാണുള്ളത് അതൊക്കെ എല്ലാവർക്കും ദാനം ചെയ്യൂ. അതൊക്കെ ദാനം ചെയ്തിട്ട് പുറപ്പെടാമെന്നാണ്. ഇതോടുകൂടിയിട്ട് ആ സീതയ്ക്ക് വലിയ സന്തോഷമായി. അനുകൂലം തു തഥാ അനുകൂലം തു സാ ഭർത്തൃ ജ്ഞാത്വാഗമനമാത്മന. താൻ കൂടെ ചെല്ലുന്നതിൽ രാജാവ് അഥവാ രാമൻ അനുകൂലിയാണെന്ന് കണ്ടപ്പോൾ അവൾ സന്തോഷത്തോടു കൂടിയിട്ട് അതിനുവേണ്ടി പുറപ്പെട്ടു എന്നാണ്. തതപ്രഹൃഷ്ടാവൃതിപൂർണമാനസായ യശസ്വിനി ഭർത്തുരപേക്ഷ്യ ഭാഷിതം ധനാനി രത്നാനി ദദാതു അങ്കനാപരക്രമേ ധർമ്മഭൃതം മനസ്വിനി. ഭർത്താവിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ വസ്ത്രങ്ങളും ആഭരണങ്ങളും രത്നങ്ങളൊക്കെ ദാനം ചെയ്യാനായിട്ട് ആ സീത ഒരുങ്ങി അത് പുറപ്പെട്ടു എന്ന് പറയാം. ഇനി വളരെ ചുരുക്കത്തിൽ പറഞ്ഞു. ഇനി മറ്റ് രാമായണങ്ങളിലൊക്കെ ഈ ഭാഗങ്ങളൊക്കെ എങ്ങനെയൊക്കെ വിസ്തരിച്ചിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ശ്രദ്ധേയമായ കാര്യം, തൻ്റെ കാര്യം സാധിക്കാനും തൻ്റെ ദൃഢനിശ്ചയത്തെ പ്രകടിപ്പിക്കാനാണെങ്കിലും രാമനോട് പറയേണ്ടെന്നും പറയാൻ സീത മടിച്ചില്ല എന്നാണ്. വള്ളത്തോളിൻ്റെ തർജ്ജമയെ കാണാം. എന്തോർത്തു രാമ എന്നച്ഛൻ മിഥിലാസൻ ആണിന്മൈ പൂണ്ടതിനെ ജാമാതാവായി ലഭിച്ചതിൽ എന്നാണ്. ആണ് കൃത്യമായിട്ട് വള്ളത്തോൾ തർജ്ജമ ചെയ്തത്. അല്ലയോ രാമ, നീ പറയുന്ന വാക്കുകളുടെ ഭീരുത്വം എന്നെ കാട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് സീത പറഞ്ഞത്, നീ ആണാണെന്ന് വെച്ചിട്ടാണ് എൻ്റെ അച്ഛൻ മിഥില രാജാവ് നിനക്ക് വിവാഹം ചെയ്തതെന്നാണ് അർത്ഥം. പക്ഷെ നീ ഇപ്പോൾ പെണ്ണിനെ പോലെയാണല്ലോ പറയുന്നത് എന്നാണ് സീത പറഞ്ഞത്. അങ്ങനെ പറയാൻ സീതയ്ക്ക് മടി മടിയില്ല എന്നർത്ഥം. അത് ആവശ്യത്തിന് വേണ്ടിയാണ്, ധർമ്മത്തിന് വേണ്ടിയാണ്, ഭർത്താവിനെ അനുഗമിക്കാൻ വേണ്ടിയാണ്. പക്ഷെ എന്നാലും ഭർത്താവ് കാട്ടിലേക്ക് വരണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ശിരസാവഹിച്ച് റാന്ന് പറയല്ല സീത ചെയ്തത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിഹാസ നായികമാരൊക്കെ അങ്ങനെയാണ്. തങ്ങൾക്ക് ശരിയല്ല എന്ന് തോന്നുന്നൊരു അഭിപ്രായം, ഒരു നിർദ്ദേശം ഭർത്താവ് മുമ്പോട്ട് പോകുമ്പോൾ അതിനെ തൻ്റെ പ്രതികൂല മാനസികാവസ്ഥ മുഴുവൻ മറച്ചു വെച്ച് അങ്ങ് പറഞ്ഞാൽ ശരിയെന്ന് പറയല്ല അവർ ചെയ്തതെന്നർത്ഥം. ഇനിയും ഇങ്ങനത്തെ സന്ദർഭങ്ങൾ നമുക്ക് കാണാം. ഏതായാലും ഇങ്ങനെ സീതയോട് തന്നെ അനുഗമിച്ചോളാൻ രാമൻ അനുവദിച്ചു എന്നാണ് മുപ്പതാം അധ്യായത്തിൽ പറയുന്നത്. ഇനിയുള്ളത് ലക്ഷ്മണനും രാമനോടുകൂടി പോകാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നതും തന്നെ കൂട്ടാതെ വനത്തിലേക്ക് പോകരുത് ലക്ഷ്മണൻ ശഠിക്കുന്നതും ശ്രീരാമൻ അതിനെ അനുവദിക്കുന്നതാണ്. ആ ഭാഗങ്ങൾ കഴിഞ്ഞാൽ വനത്തിലേക്കുള്ള യാത്രയാണ്. അത്രയും ഭാഗങ്ങൾ വാൽമീകി രാമായണത്തെ അനുഗമിച്ച ശേഷം മറ്റു രാമായണങ്ങളിൽ ഇതെങ്ങനെ പറഞ്ഞിട്ട് നോക്കാം. തൽക്കാലം ഇന്നത്തെ ഈ പ്രഭാഷണം ഇവിടെ ഉപസംഹരിക്കുകയാണ്. ഇനി മുപ്പത്തിയൊന്ന് മുതൽക്കുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിലായിട്ട് കേൾക്കാം. നമസ്കാരം.